കപ്പൂരിൽ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി എം ബി രാജേഷ് കർഷകരെ അപമാനിച്ച് നടത്തിയ പ്രസ്താവന തിരുത്തണമെന്ന് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കർഷക ദിനാചരണ ചടങ്ങിൽ കർഷകരുടെ പ്രയാസങ്ങൾ സർക്കാരിനെ അറിയിക്കാൻ പത്ത് മിനിറ്റ് സമയം നൽകണമെന്ന പാടശേഖര സമിതിയുടെ ആവശ്യം നിരസിക്കുകയും പ്ലക്കാർഡ് ഉയർത്തി മന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിക്കാൻ അനുമതി നിഷേധിക്കുകയും ചെയ്തപ്പോഴാണ് പാടശേഖര സമിതി സമരരംഗത്തിറങ്ങിയതെന്നും പ്രതിഷേധിച്ചവർ കർഷകരല്ലെന്നും മന്ത്രിയുടെ പ്രസ്താവന അപലപനീയമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. നെൽ കർഷകരോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, നെല്ല് കർഷകർക്ക് കൊടുക്കാനുള്ള മുഴുവൻ തുകയും നൽകുക, നെല്ലിന്റെ വില കർഷകരുടെ പേരിൽ പി ആർ എസ് വായ്പയായി ബാങ്കിൽ നിന്ന് കൊടുക്കുന്ന സംവിധാനം അവസാനിപ്പിക്കുക, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഒപ്പിട്ട എം ഒ യു വില വ്യവസ്ഥകൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാർ പാലിക്കുക, നെല്ല് സംഭരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം കർഷകന് പി ആർ എസ് അനുവദിക്കുക, നെല്ല് സംഭരണ വില നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കർഷകന്റെ അക്കൗണ്ടിലേക്ക് സർക്കാർ നേരിട്ട് നിക്ഷേപിക്കുക, ബേബി കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ ഉടൻ നടപ്പിലാക്കുക, ചിങ്ങം ഒന്നിന് കർഷക അസംബ്ലി നടത്തുക, കല്ലടത്തൂർ പാടശേഖരത്തിൽ നെൽകൃഷി പുനഃസ്ഥാപിക്കുന്നതിന് കൃഷി വകുപ്പ് അടിയന്തരമായി ഇടപെടുക, കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ കൊന്നൊടുക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ച മുഴുവൻ തുകയും കപ്പൂർ പഞ്ചായത്ത് അനുവദിക്കുക, വിത്ത് വിതരണത്തിലെ അനിശ്ചിതത്വം കപ്പൂർ കൃഷിഭവൻ ഉടൻ പരിഹരിക്കുക, നെല്ല് സംഭരണത്തിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത് അവസാനിപ്പിക്കുക, വിള ഇൻഷുറൻസ് പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ നൽകാനുള്ള മുഴുവൻ വിഹിതവും ഉടൻ കൊടുത്തു തീർക്കുക, നെല്ലിന്റെ താങ്ങുവില നാൽപ്പത് രൂപയാക്കി വർദ്ധിപ്പിക്കുക, ഭാരതപ്പുഴ നരണിപ്പുഴ നദീ സംയോജന പദ്ധതി നടപ്പിലാക്കുക, കാങ്കപ്പുഴയിൽ നിന്ന് കപ്പൂർ പഞ്ചായത്തിലേക്ക് ഇറിഗേഷൻ സംവിധാനം നടപ്പിലാക്കുക, അറുപത് വർഷം പിന്നിട്ട കർഷകർക്ക് പ്രതിമാസം അയ്യായിരം രൂപ പെൻഷൻ നൽകുക, കർഷകരുടെ മക്കൾക്ക് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതിന് ഇരുപത് ശതമാനം സംവരണം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കോർഡിനേഷൻ കമ്മിറ്റി മുന്നോട്ട് വെച്ചു. പാടശേഖര സമിതി coordination committee president K Moideen Liyakath, secretary Alimon Annikkara, treasurer K P Ibrahim, Pathil Moidunni, M K Haneefa, P Nasar, K P Ali, P Zakir Hussain എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.